താളമേളങ്ങളുടെ വിഷുക്കണിയൊരുക്കി വിഷുദിനത്തിൽ മലപ്പുറത്ത് സർഗസംഗമം. മലപ്പുറത്തെ പാട്ടുകാരും കൂട്ടുകാരും ഒന്നിക്കുന്ന ആഘോഷരാവ്. ചെറിയ പെരുന്നാളും വിഷുവും സമന്വയിക്കുന്ന ആഘോഷവേള ആഹ്ലാദപ്രദമാക്കാൻ സവിശേഷമായ ഒരു സംഗീത നിശയ്ക്ക് മലപ്പുറത്ത് വേദിയൊരുങ്ങുന്നു. സംഗീതത്തെ സ്നേഹിക്കുകയും പാടാൻ സർഗശേഷിയുള്ള എല്ലാവർക്കും അവസരം നൽകുക എന്ന ഉദ്ദേശത്തോടെ ഏപ്രിൽ 14 ഞായറാഴ്ച വിഷുദിനത്തിൽ മലപ്പുറം ടൗൺ ഹാളിന് മുൻവശത്തെ തുറന്ന വേദിയിലാണ് മലപ്പുറത്തെ ഗായകരുടെ സംഗമവേദിയൊരുങ്ങുന്നത്. പ്രൊഫഷണലായ ഗായകരേക്കാൾ സാധാരണക്കാരായ പാട്ടുകാർക്കായിരിക്കും പ്രാമുഖ്യം നൽകുകയെന്ന് സംഘാടകർ അറിയിച്ചു. കരോക്കെ സംവിധാനം ഉപയോഗിച്ച് ഗാനമാലപിക്കാൻ ആഗ്രഹിക്കുന്നവർ 90744011108 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യണം. ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ടൗൺ ഹാളിൽ രജിസ്റ്റർ ചെയ്യാനും സൗകര്യമുണ്ടാവും. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സർഗസംഗമം ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്തിന്റെ സംഗീത സാംസ്കാരിക പാരമ്പര്യത്തെ നെഞ്ചേറ്റിയ കിളിയമണ്ണിൽ ഫസൽ അധ്യക്ഷത വഹിക്കും. ഉത്സവരാവുകളെ സംഗീതത്തിലൂടെ അർത്ഥപൂർണമാക്കാൻ രൂപീകരിച്ച മലപ്പുറത്തെ സംഗീത പ്രേമികളുടെ കൂട്ടായ്മയാണ് സംഗീത നിശ ഒരുക്കുന്നത്. വിവരങ്ങൾക്ക് സംഗീത പരിപാടിയുടെ കോർഡിനേറ്റർ പ്രമോദിനെ 90744011108 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദന ബാബു, SS news, Malappuram.